ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവൻ്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. റോമ 6:5. കർത്താവായ യേശുവിൻ്റെ കുരിശുമരണം മൂലം തൻ്റെ ആത്മീയ ജീവിതത്തിന് ശക്തി ലഭിക്കുന്നു എന്നും നിത്യജീവനായി തന്നെ അർഹനാക്കുന്നെന്നും പൗലോസ് വിശ്വസിക്കുന്നു. എന്തോ അതിപ്രധാനമായ കാര്യം സാധിക്കാനുണ്ടെന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ആയിരുന്നു യേശു ജെറുസലേമിലേക്ക് യാത്ര ചെയ്തത്. ശത്രുക്കൾ തന്നെ വധിച്ചേക്കുമെന്ന് ശിഷ്യന്മാർക്ക് സംശയമുണ്ടായിരുന്നതിനാൽ അവർ യേശുവിൻ്റെ യാത്ര മുടക്കാൻ ശ്രമിച്ചു. പക്ഷേ യേശു തൻ്റെ ലക്ഷ്യത്തിലേക്ക് യാത്രയായി. മറുരൂപമലയിൽ പ്രത്യക്ഷപ്പെട്ട മോശയും ഏലിയായും തനിക്ക് സംഭവിക്കാനിരുന്ന മരണത്തെക്കുറിച്ച് കാലേക്കുട്ടി പറഞ്ഞിരുന്നു. ഭൗതിക ശരീരത്തിൽ ജീവിച്ച കാലത്ത് താൻ ആരംഭിച്ച ശുശ്രൂഷ ലോക അവസാനത്തോളം തുടർന്ന് ചെയ്യണമെന്ന് തനിക്ക് ബോധ്യമായി. അതിന് ഭൗതിക ശരീരത്തിലെ ജീവിതം അവസാനിപ്പിച്ച് ആത്മീയ ശരീരത്തോടുകൂടി ലോകത്തിൽ വീണ്ടും വരേണ്ടത് ആവശ്യമെന്ന് താൻ മനസ്സിലാക്കി. പ്രസ്തുത ഉദ്ദേശ്യ സാധ്യത്തിനായി താൻ മരിക്കേണ്ടത് ആവശ്യമാണെന്ന് വ്യക്തമായിരുന്നു. യേശു ദൈവഹിതത്തിന് കീഴ്പ്പെട്ടു. മരണത്തെ സ്വീകരിച്ചതിനാൽ ദൈവം തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ഉയർത്തെഴുന്നേൽപ്പിനു ശേഷം യേശു ശിഷ്യന്മാരോടുകൂടെ ഉണ്ടായിരുന്നു. തൻ്റെ ശുശ്രൂഷ തുടർന്ന് നിർവഹിക്കുകയും ചെയ്തു. നമ്മോടുകൂടെ സമകാലീനനായി ജീവിക്കുകയും ചെയ്യുന്നു. അതിനാൽ നമ്മെ സഹായിക്കുവാൻ അവൻ പ്രാപ്തനാണ്. പൗലോസിനോടുകൂടെ സന്നിഹിതനായിരുന്ന യേശു വിശ്വാസികളായ നമ്മെയും സഹായിക്കുന്നു. യേശു മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും തനിക്കു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ആണെന്ന് പൗലോസിന് ബോധ്യമായിരുന്നു. ഈ യേശു തന്നെ ശക്തനാക്കുന്നതിനാൽ യേശുവിൽ മാത്രമാണ് തൻ്റെ പ്രശംസ. ഈ ജീവിതകാലത്ത് യേശുവിനോടുള്ള സഖിത്വം തൻ്റെ മരണശേഷവും തുടരുമെന്ന് പൗലോസ് ദൃഢമായി വിശ്വസിച്ചു. നാമും യേശുക്രിസ്തുവിനോടുകൂടെ ഇവിടെ ജീവിക്കുമെങ്കിൽ മരണാനന്തര ജീവിതത്തിലും തന്നോടൊപ്പം ജീവിക്കും. യേശു മരിച്ചതും ജീവിക്കുന്നതും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേണ്ടിയിട്ടാണ്. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് സമൃദ്ധമായിട്ട് കടന്നു വരട്ടെ. പരിശുദ്ധ അമ്മ, IMS AMMA നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.